സത്യം പറഞ്ഞാൽ ലേൺ വൈസിൽ ജോയിൻ ചെയ്യുമ്പം അത് ഹരിഷ്മയോടാണ് ഞാൻ എല്ലാം ചോദിച്ചിരുന്നത്. അപ്പൊ ഹരിഷ്മ എന്നോട് പറഞ്ഞത് നാല് വർഷം കൊണ്ട് എഴുതിയെടുത്താൽ മതി മാം, ഇനി എന്തെങ്കിലും ഒരു പേപ്പറൊക്കെ പോയാലും നാല് വർഷം കൊണ്ട് മിനിമം നാല് വർഷം കൊണ്ട് എഴുതിയെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ലേൺ വൈസിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ബി എസ് സി മാത്തമാറ്റിക്സ് ആണ്. സോഷ്യോളജി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായ, എന്താ പറയുക, മാത്സും സോഷ്യോളജിയും രണ്ട് രണ്ട് തരം സംഭവമാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഭയ, പിന്നെ മൂന്ന് മണിക്കൂർ ഇരുന്ന് എഴുതി നമുക്കൊരു പരീക്ഷ എഴുതാൻ പറ്റുമോ, ഇതൊക്കെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. ഓർമ്മ നിൽക്കുവോ പഠിച്ചാൽ, ഇത്രയും പ്രായമായതുകൊണ്ട് ഇനി പഠിച്ചാൽ ഓർമ്മ നിൽക്കുവോ. അപ്പൊ നാല് വർഷം, അപ്പൊ ഞാൻ ഹസ്ബൻഡിനോടും പറഞ്ഞു, നാല് വർഷം സമയമുണ്ട്, അതിനുള്ളില് തോറ്റാലും നമുക്ക് എഴുതിയെടുക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ലേൺ വൈസിൽ കയറിയത്. പക്ഷെ ലേൺ വൈസ് ആണ് ഒരു വർഷം കൊണ്ട് തന്നെ ലേൺ വൈസിൽ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഇങ്ങനൊന്നും എടുക്കാൻ പോകുന്നില്ല ഒരു വർഷം കൊണ്ട്. കാരണം ഞാനിത് പറയാൻ കാരണം, ഞാൻ ലേൺ ഈ ഫസ്റ്റ് ഇയർ എക്സാമിന് ഞാൻ അവിടെ നിന്ന് കുറേ കുട്ടികളെ മീറ്റ് ചെയ്ത്. അപ്പൊ അവരെല്ലാം അവരൊന്നും ഇങ്ങനത്തെ ആപ്പ് വഴി പഠിക്കണേന്നല്ല, അവരൊക്കെ നേരിട്ട് ഇഗ്നോയിൽ കയറി പഠിക്കുന്ന പിള്ളേരാണ്. അപ്പൊ ഞാൻ ഞാൻ പല കാര്യങ്ങളും ചോദിക്കുമ്പോഴും ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴും ആ പിള്ളേർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പൊ ഒരു കുട്ടി പറഞ്ഞ, മാം മാം കുറെ പഠിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ, ഞങ്ങളൊന്നും ഇതൊന്നും പഠിച്ചിട്ടില്ല. അവരൊക്കെ എവിടെയോ പൈസയൊക്കെ കൊടുത്ത് എങ്ങനെയൊക്കെയോ കുറെ നോട്ട്സ് എഴുതിയെടുത്ത് അവരുടെ അവർ സബ്മിറ്റ് ചെയ്ത അസൈൻമെന്റ്സും അവര് കാശ് കൊടുത്ത്, അവരൊന്നും എഴുതിയിട്ടൊന്നുമില്ല, അവരെല്ലാം പൈസ കൊടുത്ത് ആരുടെയൊക്കെയോ സബ്മിറ്റ് അസൈൻമെന്റ്സ് മേടിച്ച് അത് പകർത്തി എഴുതിയാണ് അവരെല്ലാം സബ്മിറ്റ് ചെയ്തത്. അവരാരും അസൈൻമെന്റ്സ് ഒന്നും സ്വന്തമായി എഴുതി സബ്മിറ്റ് ചെയ്തവരല്ല. അങ്ങനെ അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം. കാരണം ലേൺ വൈസ് എന്ന് പറഞ്ഞാൽ എത്രയോ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അസൈൻമെന്റ് എഴുതാൻ. ഇപ്പൊ വിദ്യ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വർഷം റോഷനാര മാമ എന്റെ നാല് അസൈൻമെന്റ്സും, അതായത് രണ്ട് പ്രാവശ്യം എഴുതി അസൈൻമെന്റ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഞാൻ എഴുതിയ അസൈൻമെന്റ് എല്ലാം റഫാക്കി എല്ലാം മാമിന് അയച്ചു കൊടുത്തു. മാം അപ്രൂവ് ചെയ്തതിന് ശേഷമാണ് പിന്നെ അതെല്ലാം ഫെയർ ആയിട്ട് എഴുതിയത്. അപ്പൊ ഏകദേശം എത്രയോ പേജുകൾ ഞങ്ങൾ ഇരുന്ന് എഴുതിയെന്നൊന്നും കൂടി ആലോചിച്ച് നോക്കണം. അങ്ങനെയാണ് ഞങ്ങൾ എഴുതിയ അസൈൻമെന്റ്. അപ്പൊ നമുക്ക് അത്രയും ഒരു ഇതാണ് ലേൺ വൈസിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എഴുതുന്നത്. അത് ശരിക്കും ഭയങ്കര ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു റോഷനാര, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ മാം അക്കാര്യത്തിലൊക്കെ അസൈൻമെന്റിന്റെ കാര്യം പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻസ് തരുമായിരുന്നു. അത് പറഞ്ഞ പോലെ ഫസ്റ്റ് ഇയർ നമുക്കൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ നമ്മൾ ഫസ്റ്റ് ഇയർ കഴിയുന്നതോടുകൂടി പിന്നെ നമുക്ക് കോൺഫിഡൻസ് ആയി, എങ്ങനെ പരീക്ഷ എഴുതണം, ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് മനസ്സിലായി. പിന്നെ റോഷനാര മാം പോയി കഴിഞ്ഞ് പിന്നെ വന്നത് സരിത മാം ആണെന്നാണ് എൻ്റെ ഓർമ്മ. സരിത മാമും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാളൊരു ഈ വിദ്യ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്യാപ്പ് വന്നു, സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും ഒരു ഗ്യാപ്പ് വന്നു. പിന്നെ ഈ മത്സരങ്ങൾ അതൊക്കെ നമ്മൾ അതെല്ലാം വളരെ സന്തോഷപൂർവ്വം കഴിഞ്ഞ വർഷമൊക്കെ എല്ലാത്തിലും പങ്കെടുത്തു. പിന്നെ ഈ വർഷം ഞാൻ അങ്ങനെ അധികം എനിക്ക് തോന്നുന്നു ആ ഓണത്തിന്റെ ഒരു ഇത് മാത്രമേ ഞാൻ പങ്കെടുത്തുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്രാവശ്യം ഓണത്തിന്റെ ഒരു ഇത് ഞാൻ അയച്ചു കൊടുത്തായിരുന്നു, ഒരു വീഡിയോ ചോദിച്ചിട്ട്. എനിക്ക് തോന്നുന്നത് റുംന മാം ആയിരുന്നു തോന്നുന്നു.
അപ്പൊ അങ്ങനെ സരിത മാം കഴിഞ്ഞു. പിന്നെ എനിക്ക് ഓർമ്മയുള്ളത് ഫാത്തിമ മാം ആണ്. ഫാത്തിമ മാം അസൈൻമെന്റ് ഈ സെക്കൻഡ് ഇയർ അസൈൻമെന്റിന്റെ സമയത്ത് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എനിക്ക്. എനിക്ക് ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസും, അതായത് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ഓരോന്നിന്റെയും അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ വീതം ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്. അത് അത് എന്നോടൊരു ഉം അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മെന്റോർ മാം അല്ല, ഒരു മെന്റോർ പോയപ്പോ പകരം വന്നൊരു മാം, എനിക്കത് അറിയില്ല, അതിപ്പോ ലേൺ വൈസിലുള്ള വേറെ ഏതോ ഇതിലെ മാമാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ പ്രീവിയസ് എടുത്തിട്ട് അതിങ്ങനെ നോക്കിയിട്ട് അതിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി, വേറെ ഒന്നും നോക്കണ്ടെന്ന്. നമ്മൾ കഴിഞ്ഞ വർഷം ഞാൻ ആ സ്ട്രാറ്റജി തന്നെയാണ് ഫോളോ ചെയ്ത്, വലിയ കുഴപ്പമില്ലാതെ ഫസ്റ്റ് ക്ലാസ് മാർക്കോടുകൂടി ഫസ്റ്റ് ഇയർ പാസ്സായിട്ടുണ്ട്. അപ്പൊ ഈ വർഷവും ഞാൻ അതുപോലെ തന്നെ മെന്റോർമാരോട് ചോദിച്ചിട്ട് എല്ലാവരും എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എപ്പോ ചോദിച്ചാലും നമുക്ക് എന്ത് ഡൗൺലോഡ് ചെയ്തിട്ട്, ഇപ്പൊ എന്റെ ഹോൾ ടിക്കറ്റ് ഈ വർഷം വന്ന, കഴിഞ്ഞ വർഷം എന്റെ മോനുണ്ടായിരുന്നു, അവൻ ഡൗൺലോഡ് ചെയ്ത്. ഈ വർഷം പിന്നെ ഈ മാമാണ്, പിന്നെ മനീഷ മാമാണ് എനിക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തത്. അപ്പൊ നമുക്ക് എന്ത്, അതായത് ലേൺ വൈസ് ഉണ്ടല്ലോ എന്നുള്ള ഒരു ഒരു ഇത്, അതായത് നമ്മൾ പഠിക്കുമ്പോഴും ആ നമുക്ക് എന്തുണ്ടെങ്കിലും ചോദിക്കാൻ ഒരാളുണ്ടല്ലോ, നമുക്കിപ്പോ നമുക്ക് ചെറു ചെറുതിലെ നമുക്ക് എന്തുണ്ടെങ്കിലും അമ്മയുണ്ടല്ലോ എന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെ ഒരു ഒരു സേഫ് സോണാണ് എനിക്ക് എപ്പോഴും. എന്നെ സംബന്ധിച്ചിടത്തോളം ലേൺ വൈസ് എപ്പോഴും എൻ്റെ ഒരു സേഫ് സോണാണ്. അത് അത് ഒരു കൺസേൺ ഞാൻ എപ്പോഴും ലേൺ വൈസുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ അപ്പോഴെല്ലാം എനിക്ക് എന്താണ് എൻ്റെ പ്രശ്നങ്ങൾ അതെല്ലാം ലേൺ വൈസ് വളരെ ടാക്ട്ഫുള്ളി ആയിട്ട് അത് സോൾവ് ചെയ്ത് തന്നിട്ടുമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ലേൺ വൈസ് എന്ന് പറയുന്നത് ഒരു ഒരു സേഫ് സോണാണ്. അതായത് അതാണ് എന്നെ ഇതുവരെ ഒരു പ്രശ്നം കൂടാതെ ഇവിടെ എത്തിച്ചതും. പിന്നെ ലേൺ വൈസിൽ നിന്ന് കുറേ നല്ല ഫ്രണ്ട്സ്, വിദ്യ, ഷബ്ന, ജസ്ന, അങ്ങനെ നല്ല കുറച്ച് നല്ല ഫ്രണ്ട്സ് കിട്ടി. കുറെ ഉഴപ്പിയിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോഴാണ് നമുക്ക് ഒരു ശരിക്കൊരു സീരിയസ്നെസ് വന്നത്. ഇപ്പൊ ഞാൻ ശരിക്കും സെക്കൻഡ് ഇയറിന് വേണ്ടി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാ സബ്ജക്റ്റിന്റെ റിവിഷൻ കഴിഞ്ഞു. ഇപ്പൊ റീ റിവിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ഈ ഈ വർഷം വളരെ സിസ്റ്റം, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിന് എല്ലാ മെന്റേഴ്സിനും ലേൺ വൈസിനും ഒത്തിരി thanks.